Feel the freshness. Feel the softness. D Q seventy-eight T F M Grade one soap.
ഇന്ന് നമ്മളോടൊപ്പമുള്ള അതിഥി ഭാരത് ജനതാ പാർട്ടിയുടെ ഉരുക്ക് വനിത ശ്രീമതി ശോഭ സുരേന്ദ്രനാണ്. അവരുടെ ചില ശ്രദ്ധേയമായ വാക്കുകളിലേക്ക്. മാഡം, വിജയ പ്രതീക്ഷ എങ്ങനെ കാണുന്നു?
അല്ല, വിജയത്തിൽ കുറഞ്ഞതൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ വലിയ ഭൂരിപക്ഷം ഉണ്ടാക്കാനുള്ള അശ്രാന്ത പരിശ്രമത്തിലാണ് ഞാനും എൻ്റെ സഹപ്രവർത്തകരും. കാരണം ഇവിടെ മത്സരിക്കുന്ന, എതിരായിട്ട് മത്സരിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് നിലപാടുകളില്ലാത്ത ഒരാളാണ്. നിലപാടുകളെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയോടൊപ്പമാണോ മുൻ എം പി ആരിഫും എന്നാണ് നമുക്കറിയേണ്ടത്. അപ്പോൾ ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് അവർ ചിന്തിക്കുന്നത്, ഒരു ഭാഗത്ത് നരേന്ദ്രമോദി നിൽക്കുന്നു, നരേന്ദ്രമോദി രാജ്യഭരണകൂടത്തിന് നേതൃത്വം നൽകുന്നു, നാനൂറ് സീറ്റിലധികം അദ്ദേഹത്തിന് കിട്ടുമെന്ന് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് ഖർഗേജി വരെ പറഞ്ഞിരിക്കുന്നു. ജനങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിരിക്കുന്നു. അപ്പോൾ ഒരു ഭാഗത്ത് മോദിയെ സ്നേഹിക്കുന്നവർ, മറുഭാഗത്ത് modi വിരുദ്ധരായവർ. ആ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയുടെ മുന്നേറ്റത്തെ തടയിടാൻ വേണ്ടി പണാധിപത്യം കൊണ്ടും എല്ലാ സംവിധാനങ്ങളും ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇതിനു മുൻപും അനുഭവമുണ്ട്. ആലപ്പുഴ എന്ന് പറയുന്നത് ആലപ്പുഴയിൽ വലിയ, നമ്മൾ പറയില്ലേ, വലിയ ബഹുരാഷ്ട്ര കുത്തക കമ്പനി. ബഹുരാഷ്ട്ര കുത്തക കമ്പനി വേണം. എന്തിനാണ്? നമ്മുടെ കുട്ടികൾക്ക് ജോലി ചെയ്യാൻ, നമ്മുടെ കുട്ടികൾക്ക് ശമ്പളം കിട്ടാൻ, നമ്മുടെ നാടിൽ അതിൻ്റെ ഗുണങ്ങളുണ്ടാകാൻ. ഇപ്പം ഇവിടെ നിന്ന് ഇന്നലെ ഫിനാൻസ് മിനിസ്റ്റർ നിർമ്മലാ സീതാരാമൻ പറഞ്ഞു, ഇവിടെ നിന്ന് നമ്മുടെ എറണാകുളത്ത് ഇത്രയും കൂടുതൽ ആളുകൾക്ക് ടെക്സ്റ്റൈൽ മേഖലയിൽ ജോലി കൊടുക്കുന്ന കിറ്റക്സിൻ്റെ സാബു ഈ നാട്ടിൽ നിന്ന് വണ്ടി വണ്ടി കയറിപ്പോയി. അദ്ദേഹത്തിൻ്റെ പണവും അദ്ദേഹത്തിൻ്റെ സ്വാധീനവും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനവും കേരളത്തിലെ സാധാരണക്കാർക്ക് വേണ്ടിയായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. അപ്പോൾ വേ കുത്തക മുതലാളിമാർ വേണ്ട എന്നുള്ളതല്ല, പക്ഷേ ആ മുതലാളിമാർ രാജ്യത്തോടും സ്വന്തം സ്റ്റേറ്റിനോടും കൂറ് പുലർത്തണമെന്നുള്ളതാണ്. ഇപ്പം ഇവിടുത്തെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്, ഇവിടെ ആലപ്പുഴ പാർലമെൻറ്റിലെ ജനങ്ങൾ അവരിങ്ങനെ തന്നെ കിടന്നാൽ മതി. കമ്മ്യൂണിസ്റ്റുകാരുടെ കുട്ടികൾ അവർ ഡിഗ്രി പഠിക്കണ്ട, അവർ പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിക്കണ്ട, അവർക്ക് നല്ല തൊഴിൽ വേണ്ട, അവർ ഇൻക്ലാബ് സിന്ദാബാദ് വിളിച്ചാൽ മതി. എന്താ കുഴപ്പം? ആരാൻ്റെ മക്കളല്ലേ? സ്വന്തം മക്കൾക്ക് എല്ലാ വിദ്യാഭ്യാസ സംവിധാനങ്ങളും എല്ലാ ഉയർച്ചയും എല്ലാ സാമ്പത്തിക സ്ഥിതിയും ഒരുക്കി കൊടുക്കുക. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ നല്ലവരായ കമ്മ്യൂണിസ്റ്റുകാർ, എന്താണ് വിപ്ലവം, എന്താണ് സോഷ്യലിസം, എന്താണ് സമത്വം എന്ന് പഠിച്ചിട്ടുള്ള ആളുകൾ ഇത്തവണ ഭാരതീയ ജനതാ പാർട്ടിയുടെ പിറകിൽ ഒരു അദൃശ്യ ശക്തിയായിട്ട് നിൽക്കുകയും സാധാരണക്കാരൻ്റെ പ്രതിനിധിയായിട്ട് പട്ടിണിയുടെ ബുദ്ധിമുട്ടറിഞ്ഞ, അല്ലെങ്കിൽ എത്രയോ വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള എക്സ്പീരിയൻസ് ആണ്, അതായത് അതെൻ്റെ ഒരു കരുത്താണ്, ഞാനല്ല, എൻ്റെ പ്രവർത്തകരും എൻ്റെ പ്രസ്ഥാനവും എനിക്ക് ഏൽപ്പിച്ചിട്ടുള്ളൊരു കരുത്താണ്. അങ്ങനെയുള്ള ശോഭ പോയാൽ പോരെ എന്നാണ് ഞാൻ ഇവിടുത്തെ തൊഴിലാളികളോട് ചോദിക്കുന്നത്. മറുഭാഗത്ത് വേണുഗോപാലിനെ സംബന്ധിച്ച് ഒരുപാട് പണിയുണ്ട്. എന്താ പണി? പാർട്ടിയെ വളർത്തുന്ന പണിയല്ല.
മാം ഒരു കാര്യം പറഞ്ഞായിരുന്നു. മാം ഒരു കാര്യം പറഞ്ഞത് മുഖ്യമന്ത്രിയെ മോളെ മാത്രമല്ല, വേണ്ടി വന്നാൽ ഇ ഡി വേണുഗോപാലിൻ്റെ വീട്ടിലും വരുമെന്ന് ശക്തമായൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിരുന്നു.
അല്ല, ഞാൻ എല്ലാ മാധ്യമ സുഹൃത്തുക്കളുടെയും മുന്നിൽ ദേശീയ തലത്തിൽ വരെ ഞാൻ എൻ്റെ പോയിന്റിന് വെക്കുകയും അതിനാവശ്യമായിട്ടുള്ള രേഖകൾ കൊടുക്കേണ്ട ആളുകൾക്ക് കൊടുക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന ചോദ്യത്തിനുത്തരം ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിലേക്കാണ് ഞാൻ മത്സരിക്കാൻ വരുന്നത് എന്ന് അറിഞ്ഞതുകൊണ്ടല്ല ഞാൻ ഈ കരിമണൽ കർത്തയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുന്നോട്ട് പോയത്. എക്സാലോജിക്കിൻ്റെ വിഷയം ഏറ്റെടുക്കുന്നതിന് മുമ്പാണ് ക്യാമറ വിഷയം വന്നത്. ഈ ക്യാമറ വിഷയം വന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിണറായി വിജയൻ്റെ മകൻ വിവേക്, വിവേകിൻ്റെ അമ്മായി അച്ഛൻ പ്രകാശ് ബാബു, പ്രകാശ് ബാബു കോഴിക്കോട്ടുകാരനാണ്. അപ്പോൾ ഈ പ്രകാശ് ബാബുവിന് ഔട്ട് ഓഫ് കൺട്രിയുള്ള ബിസിനസ് സാമ്രാജ്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന മലപ്പുറം ജില്ലയിൽ ഇരുപത് വർഷത്തിലധികം ജീവിച്ച ഒരാളാണ് ഞാൻ. അവിടെ തന്നെയാണ് അൽഹിന്ദ് കമ്പനി ക്യാമറ ടെൻഡർ എടുക്കാൻ പോയത്. തെക്കൻ കേരളത്തിൽ നിന്ന് ജെയിംസ് പാലമറ്റം പോയത്. അപ്പോൾ ഒരു അറുപത് കോടി എഴുപത് കോടിക്ക് ടെൻഡർ കൊടുക്കേണ്ട ക്യാമറ മുന്നൂറ്റി എൺപത്തിയേഴ് കോടിയിൽ പരം വരുന്ന തുകയ്ക്ക് അവർ ടെൻഡർ കൊടുക്കുന്നു. ശരി, എന്നാൽ പിന്നെ നിങ്ങൾ ക്യാമറ വെക്ക്. നിങ്ങൾ ക്യാമറ വെക്കുന്ന സമയത്ത് നിങ്ങൾ ഇവിടുത്തെ ജനങ്ങൾക്ക് റോഡിൽ സുഖകരമായിട്ട് യാത്ര ചെയ്യാനുള്ള റോഡുകൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? നിങ്ങൾ പാലങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? നിങ്ങൾ ബിൽട്ടപ്പ് കൺസ്ട്രക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ടോ? ഇവിടുത്തെ റോഡ് പണിഞ്ഞുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ കോൺട്രാക്ടർമാർക്ക് നിങ്ങൾ കൊടുക്കാനുള്ള കുടിശ്ശിക കൊടുത്തു തീർക്ക്. അതൊന്നും ചെയ്യാൻ അവർക്ക് തയ്യാറല്ല, അതിനൊന്നും അവർക്ക് താല്പര്യമില്ല. നരേന്ദ്രമോദി കൊടുത്ത റോഡിൽ പിണറായി വിജയന്റെ ക്യാമറ, ആ പരിപാടിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ഇത് പാവപ്പെട്ടവനെ പറ്റിക്കലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളതിന് പോയത്. എനിക്കതിന് ഒരുപാട് കാര്യങ്ങൾ, എനിക്ക് പലതും പൊതുപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നഷ്ടപ്പെടുത്തേണ്ടി വന്നിട്ടുണ്ട്. എനിക്കിത് നഷ്ടം വന്നിട്ടുള്ളത് ഞാൻ ഏതെങ്കിലും ഒരു അതിർത്തി തർക്കത്തിന് പോയിട്ടോ എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് ആരുടെയെങ്കിലും മുമ്പിൽ കൈ കൈകൂപ്പി നിന്നിട്ടോ ഒന്നുമല്ല. ഞാൻ ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള, എൻ്റെ പൊതുപ്രവർത്തന രംഗത്തിലുണ്ടായിട്ടുള്ള ഞാൻ അനുഭവിച്ചിട്ടുള്ള നഷ്ടങ്ങൾ, ഈവൻ ശാരീരികമായി പോലും എന്നെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി എൻ്റെ ശരീരത്തിൽ ഒരു മരുന്ന് കുത്തിവെക്കുകയും മരുന്ന് കുത്തിവെച്ച ഡോക്ടർ വരെ ഒളിവിൽ പോയി. ആ ആശുപത്രിയെക്കുറിച്ച് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. കാരണം എന്താണ്, അവിടെ ഒരുപാട് പാവപ്പെട്ട നഴ്സുമാർ ജോലി ചെയ്യുന്നുണ്ട്, ഒരുപാട് നല്ല ഡോക്ടർമാർ അവിടെയുണ്ട്. ഞാനായിട്ടൊരു സ്ഥാപനം തകർക്കണ്ട എന്ന് കരുതിയിട്ടാണ്. എന്തെല്ലാം പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ടാണ് പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്നത്. കാരണം എന്താണ്? കാരണം ഈ അഴിമതിക്കാരുടെ ലോബി, അവർക്ക് ശോഭാ സുരേന്ദ്രൻ പാടില്ല. അതെന്താ പാടില്ലാത്തത്? ഞാൻ ചെയ്യുന്നത് ശരിയാണെങ്കിൽ, ഞാൻ ഇവിടുത്തെ പൊതുസമൂഹത്തോടൊപ്പമാണ് നിൽക്കുന്നതെങ്കിൽ, ഞാനും എൻ്റെ പ്രവർത്തകന്മാരും ഉയർത്തിയിട്ടുള്ളത് ഒരു കഠിന വ്രതമാണെങ്കിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഞങ്ങളുടെ പ്രസ്ഥാനത്തെ വിജയിപ്പിക്കുക എന്നുള്ളതാണ്. അതിൽ എന്ത് പാർട്ടിയുടെ നേതൃത്വം പറഞ്ഞാലും അതെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്, ചെയ്യാറുമുണ്ട് എന്നുള്ളതാണ്.
ചേർത്തല മണ്ഡലം, കായംകുളം മണ്ഡലം എങ്ങനെ കാണുന്നത്? അതും ഇടതും വലതിൻ്റെയും കുത്തകയല്ലേ ഇത്ര നാൾ, അതിനെ തകർക്കാൻ ബ്രേക്ക് ചെയ്യാൻ പറ്റുമോ?
പക്ഷേ നോക്കൂ, ഇത് അസംബ്ലിയിലേക്കുള്ള ഒരു തെരഞ്ഞെടുപ്പല്ല. അപ്പോൾ നിയമസഭയിലേക്കുള്ള ഒരു തെരഞ്ഞെടുപ്പാണെങ്കിൽ ഏറ്റവും ഭൂരിപക്ഷം ഏത് പാർട്ടിക്കായിരിക്കുമോ ആ പാർട്ടിയുടെ ഒരു പ്രതിനിധിയെ ജയിപ്പിച്ചാലോ എന്നുള്ള ഒരു തോന്നൽ സാധാരണഗതിയിൽ ഉണ്ടാകാറുണ്ട്. ഇത് ദേശീയ തലത്തിലേക്കുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. ഇത് നരേന്ദ്രമോദിയെ സ്നേഹിക്കുന്ന ഒരാൾ ചെന്നാൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന് കൂടുതൽ ഗുണമുണ്ടാകും. എന്താ ഗുണമുണ്ടാവുക? ഇവിടെ നിന്ന് ടൂറിസം വികസനത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ടൂറിസത്തിന്റെ വകുപ്പ് കഴിഞ്ഞ തവണത്തെ വകുപ്പ് മന്ത്രിയായിരുന്ന അജയ് ഭട്ജി, അദ്ദേഹത്തെ വേണമെങ്കിൽ ഞാൻ ഞാനാണ് ഇവിടുന്ന് ജയിച്ചു പോകുന്നതെങ്കിൽ ഇനി അദ്ദേഹം തന്നെ ആയിരിക്കുമോ മിനിസ്റ്റർ എന്നറിയില്ല. ആര് വന്നാലും ദേശീയ നിർവാഹക സമിതി യോഗത്തിൽ ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ് ഇരിക്കുമ്പോൾ അവരോടൊപ്പം കഴിഞ്ഞ ഏഴ് വർഷത്തോളം എട്ട് വർഷത്തോളം നാഷണൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറായിട്ട് പ്രവർത്തിച്ച ഒരാളാണ്. എന്നെ എല്ലാവർക്കും പേരെടുത്ത് പറയാനറിയും. സൗത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്ന അപൂർവം സ്ത്രീകളിൽ ഇപ്പോൾ പുതിയ ഒന്ന് രണ്ടാളെ കൂടി എടുത്തിട്ടുണ്ട്. എന്നാൽ ആദ്യമായിട്ട് രാജ്നാഥ് സിംഗ് ജി നാഷണൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് കൈപിടിച്ചെടുക്കുകയും അന്ന് മുതൽ കേരളത്തിൻ്റെ വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ സാധിക്കും. ഈവൻ പാലക്കാടിലേക്ക് I I T വന്നതുപോലും എൻ്റെ നേതാവ് ശ്രീമതി സ്മൃതി ഇറാനിയുമായിട്ട് മഹിളാ മോർച്ചയുടെ ഓൾ ഇന്ത്യ അധ്യക്ഷ അവരായിരുന്നു, ഞാൻ സ്റ്റേറ്റ് പ്രസിഡൻ്റായിരുന്നു. ആ ബന്ധം വെച്ചുകൊണ്ട് പോയി പറഞ്ഞ് പാലക്കാട്ടേക്ക് I I T നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചു. തിരുവനന്തപുരത്തെ ഐസർ ഇൻസ്റ്റിറ്റ്യൂട്ടിന് കുട്ടികൾക്ക് വേണ്ടി ഒരുപാട് പണം അനുവദിപ്പിക്കാൻ വേണ്ടി ശ്രീമാൻ ഒ രാജഗോപാൽജി പറഞ്ഞതനുസരിച്ചുകൊണ്ട് വകുപ്പ് മന്ത്രിയെ കാണാൻ സാധിച്ചിട്ടുണ്ട്. ആ പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. വന്ദേ ഭാരതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ മിഷൻ അതിവിടെ പ്രാവർത്തികമാകുന്ന സമയത്ത് നമ്മൾ ദേശീയ തലത്തിൽ വകുപ്പിൻ്റെ മന്ത്രിയുമായിട്ട് നമുക്ക് സംസാരിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പം ഞാൻ പാർലമെൻറ്റിൽ ജനങ്ങളോട് ചോദിക്കുന്നത്, ആലപ്പുഴ പാർലമെൻറ്റ് എപ്പോഴും ആരാണോ കേന്ദ്രം ഭരിക്കുന്നത് അവരെ കുറച്ച് കൂടുതൽ സ്നേഹിക്കാൻ ശ്രമിച്ച ഒരു അനുഭവമുണ്ട്. അപ്പോൾ മോദിയല്ലേ കേന്ദ്രം ഭരിക്കുന്നത്? അപ്പോൾ മോദിജി വിശ്വസിക്കുന്ന പാർട്ടി, മോദിജിയുടെ ഹൃദയത്തിൽ എപ്പോഴും വെച്ചിട്ടുള്ള ആ ജുബയിലുണ്ടാവും തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് ഒരു താമര ചിഹ്നം. ആ താമര ചിഹ്നത്തിൽ നിൽക്കുന്ന സ്ഥാനാർത്ഥിയെ പറഞ്ഞയച്ചാൽ ശോഭ പോയി ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ പോരെ ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും വേണ്ടിയെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ബി ജെ പിക്കാരുടെ മാത്രം നേതാവായിട്ട് തന്നെ വിടണം എന്നുള്ളതല്ല. അപ്പോൾ അതിൽ കോൺഗ്രസ്സുകാരും മാർക്സിസ്റ്റുകാരും പരിസ്ഥിതി പ്രവർത്തകരും അതുപോലെ തന്നെ ഇവിടെ വലിയൊരു മൂവ്മെൻറ്റ് ഞങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കനലൊന്നും മതി, അത് അതും കൂടെ ഊതിക്കെടുത്താൻ പറ്റുമോ?
അല്ല, ഒരു കനലുമില്ല. കനൽ എങ്ങനെയാണ്? അതായത് സ്വന്തം ജീവിതത്തിനോ സ്വന്തം നേതാക്കന്മാരുടെ അഴിമതി മറച്ചു വെക്കാനോ അല്ലെങ്കിൽ സ്വന്തം ഉയർച്ചയ്ക്കോ വേണ്ടിയിട്ടല്ല കനലാകേണ്ടത്. കനൽ എപ്പോഴാണ് ആകേണ്ടത്? അഴിമതിക്കെതിരെയുള്ള പോരാട്ടത്തിൽ കനലാകണം. പരിസ്ഥിതി നശിക്കുമ്പോൾ അതിനെതിരെ പോരാടി കനലാകണം. ഇവിടത്തെ അസംതൃപ്തരായ ആളുകൾക്ക് വേണ്ടി സ്വന്തം ജീവിതത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ ഉരുകി ഞാൻ അവർക്ക് വേണ്ടി ജീവിക്കുന്നു എന്നുള്ള ബോധ്യമുണ്ടാകണം. ഈ കനൽ എന്താണ്? ഈ കനൽ നരേന്ദ്രമോദിയുടെ ഗുണബലങ്ങൾ എങ്ങനെ ആലപ്പുഴയിലേക്ക് കുറച്ചു കൊണ്ടുവരുമെന്നാണ് ചിന്തിച്ചത്. പതിനായിരം വീടുകളാണ് പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയുടെ വീടുകൾ വാങ്ങിയത്. ഒരു ലക്ഷം വീടുകൾ കൊടുക്കാമായിരുന്നു. ഞാൻ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങളോട് പറഞ്ഞത്, എനിക്ക് നിങ്ങൾ പത്ത് കൊല്ലമൊന്നും വേണ്ട, അഞ്ച് വർഷത്തിൽ മൂന്ന് വർഷം തരൂ. ആ മൂന്ന് വർഷം കൊണ്ട് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ വീടില്ലാത്തവരായി ഒരാളും ഉണ്ടാകില്ല. ഇതാണ് എൻ്റെ ഒന്നാമത്തെ വിമൻ ഓറിയന്റഡ് പ്രകടന പത്രികയിൽ ഞാൻ പറയുന്നത്. രണ്ടാമതായി ഞാൻ പറയുന്നത്, ഇരുപത്തഞ്ചായിരം രൂപയുടെ സ്കോളർഷിപ്പ് ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ പെൺകുട്ടികൾക്ക് പ്ലസ് ടു കഴിഞ്ഞ് പഠിക്കാനായിട്ട് ഞാൻ അവർക്ക് കൊടുക്കും എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അത് പറയാൻ കാരണം? എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്. പക്ഷെ ഞാനത് പറയാൻ കാരണം, പെൺകുട്ടികൾ ബേട്ടി പഠാവോ ബേട്ടി ബചാവോ പദ്ധതി ശ്രീമാൻ നരേന്ദ്രമോദി ആവിഷ്കരിച്ചത് പെൺകുട്ടികളാണ് ഒരു കുടുംബത്തിൻ്റെ വഴിവിളക്കുകൾ. ആ വഴിവിളക്കുകൾ ഊർജ്ജസ്വലമായാൽ, അവർ സ്വന്തം കാലിൽ നിന്നാൽ, അവർ സ്വയം പര്യാപ്തതയിലെത്തിയാൽ അവർ ആ കുടുംബത്തിനെ മുഴുവൻ താങ്ങും തണലുമാക്കി നിർ നിർത്താൻ അവർക്ക് സാധിക്കും എന്നുള്ളത് കൊണ്ട് രണ്ട് കാര്യങ്ങൾ അവർക്ക് വേണ്ടി പറഞ്ഞിരിക്കുകയാണ്. ബാക്കി എനിക്ക് ഒട്ടേറെ കാര്യങ്ങൾ പറയാനുണ്ട്. ചേർത്തലയ്ക്ക് ഈ കോച്ച് ഫാക്ടറി നഷ്ടപ്പെട്ടു. ചേർത്തലയ്ക്ക് കോച്ച് ഫാക്ടറിക്ക് ആവശ്യമായിട്ടുള്ള വിഭവങ്ങൾ അതിവിടെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാകുമായിരുന്നു, ഉണ്ട്, പക്ഷേ അത് നഷ്ടപ്പെട്ടു. ഹൈദരാബാദിലെ എച്ച് എസ് ഐ എല്ലിനേക്കാളും മിടുക്കുള്ള കുപ്പി കമ്പനി ഉണ്ടായിരുന്നു ആലപ്പുഴക്കാർക്ക് സ്വന്തമായിട്ട്. ആ കമ്പനി പൂട്ടിക്കെട്ടിയിരിക്കുകയാണ്.
ഇതിൻ്റെ മോഡേണൈസേഷൻ ചെയ്യണം. എക്യുപ്മെൻറ്റ്സ് മോഡേണൈസേഷൻ ചെയ്താൽ പത്ത് കോടി രൂപ കേരളത്തിൻ്റെ ബജറ്റിൽ മാറ്റിവെച്ചിരുന്നുവെങ്കിൽ നമുക്ക് വലിയ ഒരു ബൃഹത് പദ്ധതി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇങ്ങോട്ടേക്ക് കിട്ടുമായിരുന്നു. അതും സംഭവിച്ചില്ല. ഇവിടെ പാതിരാമണലുണ്ട്. ഇവിടെ തന്നെയാണ് ഏറ്റവും നല്ല സിർക്കോണിയും ബ്രുസൈറ്റും അതുപോലെ തന്നെ മോണോസൈറ്റും ഉള്ളത്. നമ്മുടെ നാട്ടിലെ ഈ മേജർ മിനറൽസിനെ കേന്ദ്ര ഗവൺമെൻറ് തീരുമാനമെടുത്തിട്ടുണ്ട്. അങ്ങനെ ആർക്കും കവർന്നെടുക്ക് കവർന്നെടുത്ത് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് തീരുമാനമെടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല സ്പിൽവേ വേണ്ടിയിരുന്നില്ലേ? തോട്ടപ്പള്ളി സ്പിൽവേ എന്ന് പറയുന്നത് എന്താണ്? ഒരു വാ തുറന്നിരിക്കുന്ന, ഏത് ഇരയെ കിട്ടിയാലും ഭക്ഷിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വാ തുറന്നിരിക്കുന്ന മണൽ കോരി മാറ്റാനുള്ള ഒരു സ്പിൽവേ, അശാസ്ത്രീയമായ സ്പിൽവേ ആണ്. നമുക്ക് ശാസ്ത്രീയമായിട്ടൊരു സ്പിൽവേ വേണ്ടേ? നമുക്ക് പുറക്കാട് കടപ്പുറം പോലുള്ള കടപ്പുറം ഭാഗങ്ങളിലെ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് നമുക്ക് നല്ല ഒന്നാം തരം ഹാർബർ വേണ്ടേ? ഇവരിവിടെ നിന്ന് പണിയെടുത്ത് രണ്ടായിരം രൂപ ചെലവഴിച്ച് കൊല്ലത്ത് പോയിട്ട് ഈ മത്സ്യക്കച്ചവടം ചെയ്യേണ്ട കാര്യം എന്താണ്? അവർക്ക് അവരുടെ നാട്ടിൽ വേണം. അപ്പോൾ ആലപ്പുഴ കിഴക്കിൻ്റെ വെനീസിനെ ഏറ്റവും ഔന്നത്യത്തിലേക്ക് എത്തിക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ. അപ്പോൾ ഒരാൾ ചോദിക്കുകയാണ്, എങ്ങനെ shobha surendran ഇത് ചെയ്യും? ശോഭാ സുരേന്ദ്രന് അത്രയധികം ചെയ്യാൻ സാധിക്കുമോ? ഞാൻ പറഞ്ഞു, നിങ്ങളാണ് ചെയ്യേണ്ടത്. മുൻ മുഖ്യമന്ത്രിയുടെ കൂടെ, മുൻ മന്ത്രിമാരുടെ കൂടെ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ കൂടെ തൊഴിലെടുത്തിരുന്ന അതിപ്രഗത്ഭമതികളായിട്ടുള്ള ടെക്നോളജി വൈസ് കഴിവുള്ള ആളുകൾ അവരിവിടെ ഉണ്ട്. അവരെ ഞാൻ വിളിച്ചു ചേർക്കും. ഞാൻ എം പി ആയി കഴിഞ്ഞാൽ ഒരു ജനസഭയായിരിക്കും എന്നെ നിയന്ത്രിക്കാൻ പോകുന്നത്, ഞാനായിരിക്കില്ല എന്ന് സൂചന നൽകിക്കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് മുന്നിൽ ഞാൻ നിൽക്കുന്നത്.
All the best, ma'am. Thank you. Thank you.